ഇതൊരു എക്സാം ടൈം ടേബിൾ ആണ്. വീക്കെൻഡിലെയും വീക്ക് ഡേയ്സിലെയും ടൈം ടേബിൾ. സ്കൂൾ ദിവസങ്ങളിൽ ആറു മണിക്ക് തന്നെ ഉണർന്നെഴുന്നേൽക്കണം. ദിനകൃത്യങ്ങൾക്ക് ശേഷം അന്ന് പഠിക്കാൻ പോകുന്ന പാഠഭാഗങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. ഓരോ സബ്ജക്റ്റും എപ്പോഴാണ് പഠിക്കാൻ പോകുന്നത് ഒന്ന് എഴുതി വെക്കണം. ആറര മുതൽ ഏഴര വരെ ഒന്നാമത്തെ സ്റ്റഡി സെഷൻ. ഏഴര മുതൽ എട്ടര വരെ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. സ്കൂൾ വിട്ട് വന്നാൽ ഒരു മണിക്കൂർ ഫ്രീ ടൈം. അഞ്ചു മണി മുതൽ ആറ് മണി വരെ സ്റ്റഡി ടൈമാണ്. ഹോംവർക്ക് ചെയ്യണം. അന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ വായിക്കണം. ആറ് മുതൽ ആറര വരെ ഒന്ന് റിലാക്സ് ചെയ്യണം. ആറരയ്ക്ക് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പഠിക്കാനിരിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാണ് അപ്പോൾ വേണ്ടത്. എട്ടരയ്ക്കുള്ള ഡിന്നർ കഴിഞ്ഞാൽ പത്ത് മണി വരെ സ്റ്റഡി ടൈമാണ്. അവസാനത്തെ പത്ത് മിനിറ്റ് അടുത്ത ദിവസത്തേക്കുള്ള ടൈം ടേബിൾ അടുക്കി വെക്കണം. പത്ത് മണിക്ക് ഉറക്കം. അടുത്തത് അവധി ദിവസങ്ങളിലെ ടൈം ടേബിളിന്റെ മോഡലാണ്. ഈ മാതൃകാ ടൈം ടേബിൾ കണ്ടു മനസ്സിലാക്കി നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് ഒരു പരീക്ഷാ ടൈം ടേബിൾ സ്വയം നിർമ്മിക്കണം.